എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു ഷേക്ക് തയ്യാറാക്കിയാലോ. ഷേക്കിനായിട്ട് നമ്മൾ നല്ല ഞാലിപ്പൂവൻ, നല്ല പോലെ പഴുത്ത ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 പഴവും അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു പാക്കറ്റ് പാല്, അതുപോലെ തന്നെ ബദാം, കാഷ്യൂ. ഇനി വേണ്ടത് നല്ല ബൂസ്റ്റാണ്. പിന്നെ വേണ്ടത് ഐസ്ക്രീമാണ്. നമ്മളിവിടെ പാസ്തയുടെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഐസ്ക്രീം ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ പഴമെല്ലാം ചെറുതാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമാണ് ഷേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പഴം ശരിക്കും പഴുത്തില്ലെങ്കിൽ ചെറിയൊരു ചവർപ്പ് വരും. അതുകൊണ്ടാണ് നല്ല പഴം തന്നെ എടുക്കുന്നത്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ ബൂസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന കാഷ്യൂവും ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ആദ്യം തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അതായത് ഇതുപോലെ എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പാല് ചേർത്ത് കൊടുക്കാം. ഒരു പാക്കറ്റ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്രീസറിൽ വെച്ച് നല്ലപോലെ പാല് കട്ടയാക്കിയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാലും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്. ഒരു ടേബിൾ സ്പൂൺ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ദാ ഇതുപോലെ നമ്മുടെ ഷേക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഈ ചൂടുകാലത്ത് നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം മാറ്റാനായിട്ട് ഇത് ധാരാളമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ്ക്രീം കൂടി മേലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് അങ്ങനെ റെഡി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.